Hi friends, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുഖസൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ പെൺകുട്ടികൾക്ക് പ്രത്യേക ശ്രദ്ധയാണ്. അതിനുവേണ്ടി പല വഴികൾ തിരയുന്നവരുമുണ്ട്. മുഖകാന്തി വർദ്ധിപ്പിക്കാനും മുഖം തിളങ്ങാനും സഹായിക്കുന്ന ചില പൊടിക്കൈകൾ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. അത്തരം ചില ഫേസ് പാക്കുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ സെലക്റ്റഡ് കമൻറ്റ് ഒന്ന് കാണാം. അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇതൊരു റിക്വസ്റ്റാണ്. ഫ്രീ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രമാണ്. എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് ഒരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണും വരുന്നതായിരിക്കും. ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ആ സെലക്റ്റഡ് കമൻറ്റ്സ് ഒന്ന് കാണാം. ഓക്കെ, നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിക്കാനും മുഖം തിളങ്ങാനും നമ്മളെ സഹായിക്കുന്ന നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ള ചില പൊടിക്കൈകൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഒന്നാമത്തത് ചന്ദനമാണ്. ചന്ദനം സൗന്ദര്യവർദ്ധനത്തിൻ്റെ കാര്യത്തിൽ ഏറെ മുന്നിലാണ്. മുഖക്കുരു അകറ്റാനും മുഖത്തെ പാടുകൾ മാറ്റാനും അതുപോലെ കണ്ണിൻ്റെ സൗന്ദര്യത്തിനും ചന്ദനവും റോസ് വാട്ടറും വളരെ നല്ലൊരു മിശ്രിതമാണ്. ഇത് രണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് മുഖത്തും അതുപോലെ കണ്ണിൻ്റെ തടങ്ങളിലും പുരട്ടുന്നത് കണ്ണിൻ്റെ കറുപ്പ് നിറം മാറുന്നതിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ചെറുപ്പം തോന്നിക്കാൻ ചന്ദനം മുഖത്തിടുന്നത് നല്ലത് തന്നെയാണ്. ചന്ദനപ്പൊടിയും ഓറഞ്ചിൻ്റെ തൊലിയും കൂടി ഒരു മിശ്രിതമാക്കി മുഖത്ത് തേക്കുന്നതും വളരെ നല്ലൊരു ഫേസ് പാക്കാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ കൂട്ടെന്ന് പറയുന്നത് കടലമാവാണ്. കടലമാവ് മുഖത്തെ എല്ലാ അലർജികൾക്കും മുഖത്തെ പാടുകൾക്കുമുള്ള നല്ലൊരു മരുന്നാണ്. സോപ്പിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നുകൂടിയാണ് കടലമാവ്. കടലമാവും റോസ് വാട്ടറും ചേർന്നിട്ടുള്ള മിശ്രിതം ഇത് നമുക്ക് മുഖത്ത് ദിവസവും പുരട്ടുന്നതിന് നല്ലതാണ്. ഇത്തരത്തിൽ നമ്മൾ ദിവസവും ഇത് പുരട്ടിയാലും മുഖകാന്തിക്ക് ഏറെ നല്ലതുമാണ്. ഇവ പുരട്ടിയതിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാനും ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തത് തേനാണ്. ധാരാളം ഔഷധ ഗുണങ്ങൾ ഉള്ളതിനാൽ തന്നെ തേൻ കഴിക്കാൻ മാത്രമല്ല മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, നല്ലതുമാണ്. ഒരു ഗ്ലാസ്സിൽ മഴവെള്ളം എടുക്കുക, അതിലേക്ക് തേൻ ചേർക്കുക. ഒരു മുപ്പത് മിനിറ്റ് നമുക്കിത് മുഖത്തിട്ടതിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. എണ്ണമയമുള്ള മുഖത്തിന് പറ്റിയ ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും മഴവെള്ളവും സാധാരണ വെള്ളവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മഴവെള്ളത്തിന് ഒരുപാട് നമ്മൾ സാധാ കിട്ടുന്ന വെള്ളത്തിനേക്കാൾ ഒരുപാട് ഗുണങ്ങൾ ഏറെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യാം. അപ്പം ഇത് നല്ല ഒരു ഫേസ് പാക്കാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ തേനും കറ്റാർവാഴയും ചേർന്ന മരുന്നുകൾ സൂര്യാഘാതവും സൂര്യൻ്റെ രശ്മികൾ മൂലമുണ്ടാകുന്ന അമിതമായ ത്വക്ക് വിളർച്ചയും കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും. തേനും കറ്റാർവാഴയുടെ ജെല്ലും ചേർന്ന് ഉപയോഗിച്ചാൽ തൊലിപ്പുറത്തുണ്ടാവുന്ന പാടുകൾ മാറ്റാനും അത്യുത്തമവുമാണിത്. പിന്നെ നാലാമത്തത് മുൾട്ടാണി മിട്ടിയാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, സൗന്ദര്യ സംരക്ഷണത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വസ്തു തന്നെയാണ് മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടിയുടെ ഗുണങ്ങളെക്കുറിച്ച് പലർക്കും അറിയില്ല. മുഖത്തിന് തിളക്കം വരാനും മുഖക്കുരു മാറാനും മുൾട്ടാണി മിട്ടി ഉപയോഗിക്കുന്നത് ഏറെ നല്ലതാണ്. മുൾട്ടാണി മിട്ടിയും കർപ്പൂരവും റോസ് വാട്ടറും ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു മാറാനും മുഖകാന്തി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. ഇനി അഞ്ചാമത്തത് ഓറഞ്ചും നാരങ്ങാനീരും. മുഖസൗന്ദര്യത്തിന് സഹായിക്കുന്ന രണ്ട് ഫലങ്ങളാണ് ഓറഞ്ചും നാരങ്ങയും. ഇവ രണ്ടും മുഖത്ത് വെറുതെ ഇടുന്നത് പോലും മുഖകാന്തി വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കും. ഓറഞ്ചിൻ്റെ തൊലിയിലും നാരങ്ങാ നീരും നല്ലൊരു മിശ്രിതമാക്കി ഇതിലേക്ക് ചന്ദനപ്പൊടി കൂടി ചേർത്ത് നമുക്ക് മുഖത്ത് പുരട്ടുന്നത് നമ്മുടെ മുഖത്തിന് ഏറെ നല്ലതാണ്. ഇതൊരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. മികച്ച ഒരു ഫലം നമ്മുടെ ചർമ്മത്തിന് ലഭിക്കുന്നതാണ് ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ടിപ്സുകളെല്ലാം, ഈ ഒരു അഞ്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ടുള്ള ടിപ്സുകളും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. നൂറ് ശതമാനം ഉറപ്പുള്ള ഗ്യാരണ്ടി പറയുന്ന ഫേസ് പാക്കുകളാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മികച്ച ഒരു ഫലം തന്നെ ഇതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ഇതൊരു റിക്വസ്റ്റാണ്. ജസ്റ്റ് ഇതാ ഇപ്പോൾ തന്നെ ആ ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കണും കൂടി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ ഡെയിലി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം നമുക്കിനി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.